ടോമി ചേട്ടാ, ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഒരു മീഡിയാസ് ഒക്കെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സംഭവം എന്താണെന്നറിയോ?
ഉം. ഉം. ആ ഓക്കെ, അത് നമ്മുടെ ക്രിസ് വേണുഗോപാലിന്റെ
എന്താ അത്? ക്രിസ് വേണുഗോപാലൊന്നും അല്ല, എല്ലാവരും ക്രിസ് എന്ന് പറഞ്ഞിട്ടാണ് സെർച്ച് ചെയ്തോണ്ടിരുന്നത്.
സെർച്ച് ചെയ്യുന്നു. ഓക്കെ ഓക്കെ.
ഒന്ന് ക്രിസ് വേണുഗോപാലും വരും, ഒന്ന് ക്രിസ് രാധാകൃഷ്ണനും വരും, അല്ലെ?
ഓ,
അതില് ഏർ, ക്രിസ് ഗോപാലകൃഷ്ണൻ,
ക്രിസ്
ഗോപാൽ.
രാധാകൃഷ്ണൻ അല്ല.
ഗോപാലകൃഷ്ണൻ, അതെ അതെ, രാധാകൃഷ്ണൻ അല്ല.
അത് ശരിക്കും ആ ആ ഒരു മാരേജിന്റെ ഇതില് പല മാധ്യമങ്ങളും പ്രമുഖ മാധ്യമങ്ങൾ സഹിതം പേര് കൊടുത്തിരുന്നത് ക്രിസ് ഗോപാലകൃഷ്ണൻ എന്നാണ്, വെഡ്സ് divya sreedhar എന്നാണ്.
അതെ അതെ
അപ്പൊ ശരിക്കും ഏർ, kris venugopal എന്നാണ് ഒറിജിനൽ. മറ്റേ ആള് ഇൻഫോസിസിന്റെ ചെയർമാൻ ആണ്.
അതെ, ചെയർമാൻ.
അപ്പൊ പേര് സഹിതം തുടക്കത്തിലെ തെറ്റിയാണ് ഇത് വന്നത്. പിന്നെ അതിന്റെ
അപ്പൊ ആർക്കും അത് അറിയില്ല എന്നുള്ളത് കൂടെയാണ്. ക്രിസ് മാത്രമേ അവര്
ആ അതെ അതെ, ക്രിസ് മാത്രമേ
പുള്ളി
മനസ്സിലാക്കുന്നുള്ളൂ.
മനസ്സിലാക്കിയിട്ടുള്ളൂ.
പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ക്രിസ് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിയെ.
അതെ, അദ്ദേഹം റേഡിയോ ജോക്കി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് പേര് ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ക്രിസ് എന്നാക്കുന്നത്.
അതെ,
അപ്പൊ ക്രിസിന് എന്തെങ്കിലും എല്ലാ പ്രശ്നമുണ്ടോ?
കൃഷ്ണൻ, ആ, അല്ല, കൃഷ്ണൻ ആ, എന്നുള്ള
കൃഷ്ണൻ
കൃഷ്ണനാണ്.
കൃഷ്ണൻ എന്നുള്ളതാണ്.
കൃഷ്ണൻ.
ആ, കൃഷ്ണൻ എന്നുള്ള പേര് അദ്ദേഹം ആ സമയങ്ങളിൽ അവിടെ വെച്ചിട്ട് അദ്ദേഹം ആ, ചർച്ചിൽ പോവുമായിരുന്നു.
Oh okay.
ഉം.
അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് ഇത് രണ്ടും കൂടി ഒന്ന് മോഡറേറ്റ് ചെയ്തിട്ടൊരു ആ,
ഓ, അങ്ങനെ മിക്സ്
ഓക്കെ ഓക്കെ ഓ
അങ്ങനെ ആവാം.
ആക്കിയതാണ്.
Oh, I really thought
ഓ ഓ ഓ
yes yes യെസ്,
Christopher ആയിരിക്കും അല്ലെങ്കിൽ
ഇല്ലല്ല.
ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയാൽ കൂടി.
അങ്ങനെ ചിന്തിക്കും. ഇപ്പൊ നമുക്കറിയാം, so we know
okay.
Yes
അപ്പൊ Christ എന്നുള്ളതിന്റെ ക്രിസ്തു ആവാം, കൃഷ്ണൻ
that is
യെസ്,
എന്നുള്ളതിന്റെ ആ അങ്ങനെ ഒരു ട്വിസ്റ്റ് ആയിട്ടുണ്ട്.
ഓ ഓ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കാതെ.
അത് എനിക്കിപ്പോഴാ മനസ്സിലായി.
ആ ഓക്കെ ഓക്കെ
ആയിരിക്കണം. കാരണം അദ്ദേഹം അത് പറഞ്ഞിരുന്നു, ആ, ഈ അദ്ദേഹം പറഞ്ഞു വന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്.
ആയിരിക്കണം.
അത് കൃഷ്ണനും ഏഹ്, ക്രിസ്തുവും കൂടി ഏഹ്, ഒരു പക്ഷെ ബാലൻസ്ഡ് ആയി പോയി ആ പേരിൽ.
ആവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓ, അങ്ങനെയാണ്.
അല്ല, പുള്ളി പഴയ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ ഇന്റർവ്യൂ സഹിതം ചെയ്തിട്ടുള്ള, ഇപ്പൊ പക്ഷെ എനിക്കൊന്ന് സീരിയൽ ആക്ടറായിട്ടാണ് പുള്ളിനെ ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് അറിയുന്നത്.
അല്ല, ശരിക്കും പറഞ്ഞ
പക്ഷെ അതല്ല പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട്.
അറിയാവുന്നത്
I know എത്ര വോയിസ്
അല്ല, ശരിക്കും ആളെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഒരു എപ്പിസോഡ് പറയാനുണ്ട്. അത്രയും വലിയ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ആർ ജെ ആണ്, പബ്ലിക് സ്പീക്കർ ആണ്, മോട്ടിവേറ്റർ ആണ്, ഇംഗ്ലീഷിന്റെ ഉസ്താദാണ്.
കുറേ ഉണ്ട്. മോട്ടിവേറ്റർ ആണ്,
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറിലധികം വോയിസ്
voice coach,
സൗണ്ട് ഭയങ്കര.
ചെയ്തിട്ടുണ്ട്.
വോയിസ് മെന്ററാണ്.
awesome voice.
കിട്ടു വോയിസ് ആണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആളെ കുറച്ച് കാലഘട്ടങ്ങളിലായിട്ട് ആളുകൾ അറിയുന്നതാണ് ഈ സീനിയർ ആർട്ടിസ്റ്റ് ആയിട്ട്.
ഓക്കെ,
ഇതല്ല ശരിക്കും ആള്.
അതെ
അല്ല, that's not him.
പിന്നെ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ ഈ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് ആരെയും വിലയിരുത്തരുത്.
വിലയിരുത്തരുത്. അല്ലാതെ പുള്ളി ഒരു കല്യാണം കഴിച്ചു, അത് ഭയങ്കര തെറ്റായിട്ടാണ് നമ്മളടക്കമുള്ള മലയാളികൾ കാണുന്നത്.
അതെ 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 അതെ
ഒരുപാട് മലയാളീസ് കമന്റിലൊക്കെ സദാചാരം അങ്ങോട്ട് വാരി വിതറുകയായിരുന്നു. അത് എനിക്കൊന്ന് പുള്ളി നരച്ച ഒരു താടി
ആ അതെ അതെ
നരച്ചൊരു
നിൽപ്പുണ്ട്. അപ്പൊ
അതെ
സ്റ്റൈലാണ്.
പുള്ളി പറഞ്ഞിരിക്കുന്ന എഴുപത് വയസ്സുള്ള കിളവൻ ഏഹ് ഒരു
ആ, നാപ്പത് വയസ്സുള്ള ആളെ കല്യാണം
അയ്യോ,
ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു
കഴിക്കുന്നു.
അല്ലേ,
എന്നുള്ള രീതിയിൽ. പക്ഷെ അവർ തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല.
ആണല്ലേ?
ഡിഫറൻസ് ഇല്ല. ആ
ഞാൻ മുഴുവൻ കമന്റ്സ് കണ്ടിട്ടില്ല,
ഇല്ല, വലിയ ഡിഫറൻസ് ഇല്ല.
ആ, ആ,
ആ, അത് ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു അഞ്ചു വയസ്സിന്റെ മൂന്ന്
പക്ഷേ this is really shocking.
അല്ല, ഒ- ഒൻപത് വയസ്സുണ്ട്.
വയസ്സ് ഒൻപത് വയസ്സിന്റെ
ആ, അത്രേ
ആ,
ഡിഫറൻസേ വരുന്നുള്ളൂ.
വ്യത്യാസമുള്ളൂ. Forty nine.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആള് മുത്തശ്ശനായിട്ടാണ് സീരിയലൊക്കെ അഭിനയിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.
ആ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്താണെങ്കിൽ എന്താ, ഇപ്പൊ
അതായി
അതെ, അതാ.
ഒരു മുത്തശ്ശൻ ഇപ്പൊ ഒരാളെ കല്യാണം കഴിച്ചു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും ആരെയും കല്യാണം കഴിക്കാം.
അതെ അവ- അവരുടെ ജീവിതം. പക്ഷെ അത് കണ്ടു നിൽക്കുന്നവർക്കാണ് സഹിക്കാൻ പറ്റാത്തത്.
ആ
അതെ അതെ.
അല്ല, ഞാൻ ആലോചിക്കുന്നു, ഇപ്പൊ കേരളത്തിലെ ശരിക്കും രണ്ടായിരത്തി പതിനൊന്ന് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സാക്ഷരത എന്ന് പറഞ്ഞാൽ ninety three point eleven percentage ആണ്.
ഉം ഉം.
ഏഹ് ഇത്രയും സാക്ഷരരായിട്ടുള്ള കേരളീയരാണ് ഈ പറയുന്ന എല്ലാ ചാനലിലും എല്ലാ പോസ്റ്റിനും താഴെ അസഭ്യ വർഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ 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 അതെ
ഏഹ് നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ പറയാം, പക്ഷെ ഇത് ഒപ്പീനിയൻ അല്ല പറഞ്ഞിരിക്കുന്നത്,
പറയുന്നത്.
Yes yes
തെറിയാണ്, പച്ച തെറി.
അതെ അതെ.
thoughtless talk, thoughtless.
എന്തിന്, ആർക്ക് വേണ്ടി, ആർക്കൂടെ എന്താ ലഭിക്കുന്നത്
Yes.
അത് മലയാളീസിന്റെ ഒരു പ്രത്യേകതയാണ്.
അതുകൊണ്ട്?
നമ്മുടെ കാര്യം എന്തോരം മോശമാണെങ്കിലും പ്രശ്നമില്ല, പക്ഷെ അയൽവക്കത്തെ കാര്യത്തിനകത്തോട്ട് എത്തി നോക്കുക എന്നുള്ള ഒരു സംഭവം ഉണ്ട്.
അതാണ് പോയിന്റ് ചെയ്യുന്നത്.
അതെ അതെ, അത് വലിയ
ഒരു ഒരു പ്രശസ്ത മനഃശാസ്ത്രജ്ഞനോട് മനഃശാസ്ത്ര മനഃശാസ്ത്രജ്ഞൻ ഒരു അമേരിക്കക്കാരനോട് ചോദിച്ചാണ്, നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യരെ എവിടെയാണ് കണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇന്ത്യ.
ഓ,
അപ്പൊ അദ്ദേഹം വീണ്ടും ചോദിച്ചു, അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചു, അപ്പൊ ഏറ്റവും മോശപ്പെട്ട മനുഷ്യരെ എവിടെയാണ് കണ്ടതെന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം ഇതേ ഉത്തരം തന്നെയാണ് പറഞ്ഞത്, ഇന്ത്യ.
ഓക്കെ.
അപ്പൊ എന്നിട്ട് അദ്ദേഹം അതിനകത്ത് കൺക്ലൂഡ് ചെയ്യുന്നത് അത്ര വൈഡ് വെറൈറ്റീസ് ഓഫ് ആളുകൾ ഇവിടെ
ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്
ഓ ഓ ഓ.
നമ്മുടെ ഇവിടെ മനുഷ്യരുണ്ട്.
ഇന്ത്യയിൽ.
അപ്പൊ നമ്മൾ എന്തായി തീരണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഒരു പക്ഷെ നമ്മൾ തന്നെയാണ്. അപ്പൊ ഇവിടെയൊക്കെ കാണുന്നത് എനിക്ക് തോന്നുന്നത് ഈ പോപ്പുലേഷനും ഈ സാക്ഷരതയൊക്കെ എടുക്കേണ്ടത് ഇത്തരം കമന്റ്സും കൂടി കൂട്ടിയിട്ട് വേണം, അതുകൂടി കണക്കാക്കിയിട്ട് വേണം ഈ സാക്ഷരതയൊക്കെ അളക്കുമ്പോഴേ.
ഉം, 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 ഉം,
നമ്മൾ നേരത്തെ ഒരു കണക്ക് പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും
Yes yes.
Yes yes, very true.
അതും കൂടി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്കൊരു ഹിഡനായിട്ട് ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഉം
ഉം,
അവരെത്ര പേര് പബ്ലിക്കിലേക്ക് വന്നിട്ട് അതുപോലെ പറയുമെന്ന് അറിയില്ല.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു ഓൺ പ്രൊഫൈലിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ജെന്യുവിൻ പ്രൊഫൈലിൽ നിന്ന് ഇതിന് താഴെയൊന്നും ആരും കമന്റ് ഇട്ടിട്ടില്ല.
കമന്റ് ചെയ്യില്ല.
അപ്പൊ ഇതുപോലെ തെറി പറയാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മഹത്തായിട്ടുള്ള മലയാളികളുള്ള സമൂഹമാണിത്, അല്ലേ?
അതെ.
എനിക്ക് അതാണ് ഏറ്റവും ഇതിനു വേണ്ടി മാത്രം പ്രൊഫൈലുകൾ ക്രിയേറ്റ് ചെയ്യുന്ന മനുഷ്യര്.
അവരുടെ വീട്ടിൽ ഇതിലെ ശോകമായിരിക്കും മിക്കവാറും അവരുടെ ജീവിതത്തിലെ അവസ്ഥ.
അതെ അതെ തീർച്ചയായിട്ടും.
ആ അതെ അതെ, കറക്റ്റ്.
ഒരു പക്ഷേ
ചിലപ്പോ ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത മനുഷ്യരായിരിക്കാം.
അല്ലെ അല്ല
ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ
ഫ്രസ്ട്രേറ്റഡ്.
അതാണ്
അതെ അതെ, കറക്റ്റ്.
ഒരുപാടുണ്ടാവും.
അത് അതുകൊണ്ട് തന്നെ ക്രിസ് പറയുന്നുണ്ടല്ലോ, Get Well Soon എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്.
ആ
അതായത് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത് കൊള്ളാം, പക്ഷെ Get Well Soon, അതായത് അത് ഓക്കെയാണ്, ഞങ്ങൾ ഇതുകൊണ്ട് ഓക്കെയാണ്, പക്ഷെ നിങ്ങൾ
ആ ഓക്കെ ഓക്കെ
അങ്ങനെ
സുഖപ്പെടും
നിങ്ങൾ ആ ഓക്കെ.
പറയണേ.
എന്നാണ്.
നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സ് ശരിയാക്കി വരെ.
അതെ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടൂ എന്നുള്ളത്
അല്ല, അവരതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് മീൻസ്.
എടുക്കുന്നു
എനിക്ക് അതാണ് അവർക്ക് വേണ്ടി
അത്
അതെ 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 അതെ
കൈയടിക്കാൻ തോന്നിയത്.
അത്
അതെ.
അവര് ഭയങ്കരമായിട്ട് അത് പോസിറ്റീവായിട്ട് എടുക്കും.
തീർച്ചയായിട്ടും. അല്ല, ഇതിന് അത്തരം മാതൃകകളാണ് നമുക്കുള്ളത്. കാരണം നമ്മളിപ്പോ ഈ പലപ്പോഴും ഒരു കുഞ്ഞു കുട്ടി വന്നിട്ട് നമ്മളോട് കാര്യം പറയുന്നത് എന്നെ ഒരാൾ കളിയാക്കി.
ഉം,
അപ്പൊ നമ്മൾ ചോദിക്കേണ്ടതെന്ന് വെച്ചാല് എന്ത് എന്താണ് നിങ്ങൾ ചെയ്തത്? ഏഹ് അപ്പോ ആ കളിയാക്കിയപ്പോ നിങ്ങൾ കരഞ്ഞെങ്കിൽ നിങ്ങൾ തോറ്റു,
ഉം, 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 ഉം.
അതെ.
പക്ഷെ ചിരിച്ചെങ്കിൽ അയാൾ തോറ്റു എന്ന് പറഞ്ഞു പഠിപ്പിക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അവിടെ തീർന്നു.
ഓക്കെ.
അപ്പൊ ഇന്നുപോലെ കമന്റ്സിനും ഇങ്ങനെയൊക്കെ തന്നെയുള്ള മറുപടിയാണ് നമുക്ക്. അവരെ നമ്മൾ റിസീവ് ചെയ്യുക, അവരെ thank ചെയ്യുക, അതുപോലെ തന്നെ Get Well Soon എന്ന്
Thank എന്ന് പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറെ മീഡിയാസ് കാശുണ്ടാക്കി.
അത് ശരിയാണ്.
ഈ കമന്റ് ചെയ്യുന്നവർ അറിയുന്നില്ല, നിങ്ങളുടെ ഓരോ തെറിയും നിങ്ങളുടെ ഓരോ കമന്റ്സും അവർക്ക് റീച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ എത്ര തെറി പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ ഈ തെറി പറയുന്നവര് താങ്ക്സും കൂടെ പറയണം മീഡിയക്കാര്. കാരണം ഓരോ തെറി പറഞ്ഞ് കമന്റ് ചെയ്യുമ്പോഴും
അതെ, അത് കാരണം അവർക്ക് വരുമാനം കിട്ടുന്നു.
അതെ അല്ല,
വരുമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
മീഡിയ,
ഇനി അതെങ്കിലും അറിഞ്ഞിട്ട് മീഡിയക്ക് കാശുണ്ടാക്കാതിരിക്കാനായിട്ട് ഇവരൊന്നും പറയാതിരിക്കട്ടെ.
അതെ. അല്ല, ഇപ്പൊ ഒന്നാമത് ഒരുപാട് മീഡിയാസ് ഉണ്ട്. മൊബൈലും കൊണ്ട് പുറത്തേക്ക് ആ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ ഇറങ്ങുകയാണ്, അവരുടെ പുറകെ പോയിട്ട് ചിലപ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്ന
അതെ മീഡിയ, അതെ അതെ
ഉം.
രീതിയിലേക്ക് പോകുന്നുണ്ട് പലപ്പോഴും അത്.
അല്ല, മീഡിയയുടെ സ്ട്രാറ്റജി അത് തന്നെയാണ്. ഇപ്പൊ നമ്മൾ ആമയും മുയലിന്റെ കഥ പഠിച്ചിട്ടുണ്ട്.
ഉം.
അത് അന്ന് പഠിച്ചിരുന്ന നമ്മളതിന്റെ മോറലാണ്.
ഉം.
ഇന്ന് പക്ഷെ അതിനകത്ത് വരുന്ന ഹെഡ് എന്ന് വെച്ചാൽ ഉറങ്ങിക്കിടന്ന മുയലിനോട് ആമ ചെയ്തതുണ്ട്, ഇതായിരിക്കും ക്യാപ്ഷൻ. ക്യാപ്ഷൻ ഇതായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടിയിൽ വരുന്ന കമന്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആമയോടുള്ള ബോഡി ഷെയ്മിങ്ങും മൊയില് ഒരു ഒരു പരിധി വരെ എന്താണ് ആ മൊയില് ലഹരി ഉപയോഗിച്ചെന്നും
അടിപൊളി. അയ്യോ, Wow, too much.
അത്
ഒക്കെയുള്ള കമന്റ്സുകളായിരിക്കും ഇതിനകത്ത് വരുന്നത്.
അതെ
അപ്പൊ നമ്മൾ ഈ ഇത്തരം കമന്റ്സ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ,
അതെ
അപ്പൊ നമ്മൾ മീഡിയ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന അത്തരം വളരെ മലിനമായ അല്ലെങ്കിൽ വളരെ നെഗറ്റീവ്.
നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റി എന്നാണ്.
ആ കൂടുന്നു, നെഗറ്റിവിറ്റി കൂടുന്നു.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നെഗറ്റീവ് ആയിട്ടുള്ള ഈ പറയുന്ന ഹെഡിങ്സ് ആണ് പലപ്പോഴും നമ്മള് നോക്കാൻ.
അതെ, അവർ ചെയ്തത് കണ്ടോ, അപ്പൊ
അതെ
ആക്ച്വലി സി, നമ്മള്
അതെ,
നമുക്കൊരു ആൾക്കാർ തോരാ
ക്യാപ്ഷൻ
വ്യത്യാസം വരുന്നു.
എന്താണ് അവർ ചെയ്തത്.
ക്യാപ്ഷൻ നോക്കിയല്ലേ നമ്മളൊരു പോസ്റ്റ് നോക്കുന്നത്.
അതെ.
അതെ അതെ.
ചിലപ്പം നമ്മൾ ക്യാപ്ഷൻ നോക്കുമ്പോൾ
പക്ഷെ അതിനകത്ത് ചിലപ്പോ ഒന്നും ഉണ്ടാവണമെന്നില്ലല്ലോ.
അതെ,
ഒന്നുമില്ല. I mean, that's what attention seekers ആവുകയാണ് നമ്മൾ എല്ലാവരും.
അതെ അതന്നെ. പലപ്പോഴും
അതുപോലെ ഒരു പബ്ലിക് സെലിബ്രിറ്റി ആവുന്നെങ്കിലും ഒന്നും ചെയ്യുന്നുണ്ട്. തിയേറ്റർ, നമ്മുടെ ഇവിടെ ഫേമസ് ആയിട്ട്
അതെ,
ഉം.
തിയേറ്റർ ഉണ്ട്. തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുക, നമുക്കൊരു കണ്ടന്റ് ഉണ്ടാവില്ല നമ്മൾ പറയുന്നതിൽ, യാതൊരുവിധ കണക്ഷനും ഉണ്ടാവരുത്, നമ്മൾ പ്രസന്റ് ചെയ്യുക, നമുക്ക് യാതൊരു സ്കില്ലിന്റെ ആവശ്യമില്ല.
ഉം. ഉം.
അപ്പൊ ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു ഈ മെന്റൽ പേഷ്യൻസിനെയൊക്കെ അവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്ത് നമുക്ക് നേരിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകളാണ് ആയിട്ടുണ്ട്.
അതെ, അങ്ങനെ കുറെ അങ്ങനെ കുറെ പേര് സെലിബ്രിറ്റീസ് ആയിട്ടുണ്ട്.
അതെ
അല്ല, അവർക്ക് പക്ഷെ ഇത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത.
അതെ
ഇപ്പൊ നമുക്കറിയാം,
അല്ല, that's a one time thing. അത് നിലനിൽക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ശരിയാണ്, പക്ഷേ ഒരു അതെ തീർച്ചയായിട്ടും അത്
എത്ര നാൾ നിൽക്കും?
അതെ, കുറച്ച് നാളത്തേക്ക് ആ ഒരു ഹൈപ്പിൽ നിൽക്കും,
കുറച്ച് നാളത്തേക്ക് ഒരു ഹൈപ്പൊക്കെ ഉണ്ടാവും, പക്ഷേ finally the true self comes out. No,
ആളുകൾക്ക് മനസ്സിലാവും
അതെ അതെ അതെ
അതെ
മനസ്സിലാവും.
ആളൊന്നുമില്ല ചുമ്മാ.
അത് അതൊരു പരിധിവരെ നമ്മളടക്കം നമ്മളതിനെ അതിനെ പിൻപറ്റിയാൻ
ഉം.
ശരിയാ.
പിൻപറ്റാതിരുന്നാൽ തന്നെ അത് മാറും എന്നുള്ളതാണ്.
അല്ല, വേറെ കാര്യമുണ്ട്. ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും ഇങ്ങനെ പറയുന്ന ഒരാളെ നമ്മളാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യും, എന്താ ഇയാൾ ഇനി നെക്സ്റ്റ്
അതെ
അതെ അതെ.
പറയുന്നതെന്ന് നോക്കും. ശരിക്കും മനുഷ്യന്റെ ഒരു ക്യൂരിയോസിറ്റി അല്ലേ അത്?
പിന്നെ ചില മീഡിയാസ് അവരെ പറ്റി പ്രൊവോക്ക് ചെയ്ത് ട്രാപ്പിൽ പെടുത്തിയും കൂടെ പറയുന്ന കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ
അതെ അതെ.
അപ്പം കുറെ ആ തിരിച്ചും മറിച്ചും അവര് അവരെ ഈ പറഞ്ഞ ഒത്തിരി ബ്രില്യൻസ് തോട്ട്സ് ഒന്നും അല്ല അവർ ചെയ്യുന്നത്.
മറിച്ചും തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ചോദിക്കും.
അതെ അതെ
എന്തേലും വളിപ്പോ അല്ലെങ്കിൽ കോമഡിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളാണ്.
പക്ഷെ അതിനെ
ഇവരെ മീഡിയാസ് അതിന്റെ ഇടയ്ക്കൂടെ പോയിട്ട് ചെറിയൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തേലും ഇവരുടെ വായിന്ന് കിട്ടും, പിന്നെ അത് അങ്ങോട്ട് കയറി അത് വെച്ചിട്ടാണ് പിന്നെയുള്ള ട്രോള് മുഴുവൻ വരുന്നത്.
അതെ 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 പോയിന്റ് ചെയ്യാം തീർച്ചയായിട്ടും.
എന്തായാലും എല്ലാത്തിനും ഒരു നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഉണ്ടെന്ന് പറയുന്നത് പോലെ എന്തായാലും ഇവരെയൊന്നും തിരുത്താൻ പറ്റില്ല.
അതെ,
ഇപ്പൊ ഈ പറഞ്ഞ പോലെ കമന്റ്സ് ചെയ്യുന്നവരെ ആരെയും തന്നെ നമുക്ക് തിരുത്താനായിട്ട് പറ്റില്ല. പക്ഷെ അവരൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്, എവിടെയോ ഇരിക്കുന്ന ആരൊക്കെയോ കല്യാണം കഴിക്കുന്നതിനും ഏഹ്
യാ യാ
ഇത് ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഇപ്പം യൂത്ത്, ഇപ്പം നമ്മുടെ ഒന്നും ഏജിലുള്ള ആൾക്കാർ നാട്ടിലില്ല,
നമുക്കെന്താ പ്രശ്നം.
ഉം.
എല്ലാവരും പുറത്തേക്ക് പോകുന്നുണ്ട്. അവിടെ പോകുമ്പോൾ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ആരും അയൽവക്കത്തെ വീട്ടിലെ കാര്യങ്ങൾ നോക്കത്തില്ല.
<laughs>
നമ്മുടെ ഇവിടെ എല്ലാവരും അയ്യോ അവൻ വലിയ വീട് വെച്ചു, അല്ലെ അവൻ വലിയ കാറ് വെച്ച്.
യെസ്, അങ്ങനെയാണല്ലോ.
അതെ അതെ
അവിടെ അതില്ല, അവർ ഹായ് ബൈ, ആവശ്യത്തിൽ മാത്രം തലയിടുക.
യെസ്,
ഇവിടെ അതല്ല, ഇവിടെ എങ്ങനെ ഒരു ആളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാം.
ഇൻക്വിസിറ്റീവ്നെസ് കൂടുതലാണ് നമുക്ക്.
അതെ
പോസിറ്റിവിറ്റി ആരെങ്കിലും പറഞ്ഞ, അയൽവക്കക്കാരെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ലല്ലോ.
ഏഹ് നെഗറ്റിവിറ്റി എന്തെങ്കിലും ഉണ്ടോ അത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അതിനെ ഹൈലൈറ്റ് ചെയ്ത് വെക്കും.
ഇല്ല, അതെ.
പക്ഷെ
അതല്ലേ നമുക്ക് കെ എസ് ഇ ബിയിൽ അധികം കോളുകൾ വരാത്തത്. അതായത് നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ശല്യമില്ല, സ്വാഭാവികമായിട്ട് അവർ ഹാപ്പിയാണ്.
വാവ്, ഇങ്ങനെയുണ്ട്.
അത് അതൊരു എനിക്കൊരു മൂവിയിലെങ്ങാണ്ട് ഒരു സീൻ വന്നിട്ടില്ലേ,
അതെ അതെ തീർച്ചയായിട്ടും.
ആ,
അത്
നിവിൻ പോളിയുടെ എന്തോ ഒരു മൂവിയിൽ വന്നിട്ടുണ്ട്,
ആ, അതെ, അതെ.
ആൻഡ് നമ്മള് നമ്മൾ ഓക്കെ, നമ്മൾ
അവിടെ കറണ്ടുണ്ടോ? ഇവിടെ ഇല്ല. ആ ഓക്കെ.
സമാധാനമായി.
എന്ത് സഫർ ചെയ്യാൻ നമ്മൾ റെഡിയാണ്.
ശരിയാ ശരിയാ.
അയൽവക്കം നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ ഓക്കെ.
As
അതെ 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 അതെ.
ആ, ഈ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഞാൻ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, സെലിബ്രിറ്റീസിനെ മാത്രമാണോ ഫോക്കസ് ചെയ്യുന്നത്, അതോ സാധാരണക്കാരനും ഈ പറയുന്ന ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ നമ്മൾ അറിയാത്തതാണോ?
that is good. ഉണ്ടാവും,
തീർച്ചയായിട്ടും.
എനിക്ക് അല്ലേ, അപ്പൊ സെലിബ്രിറ്റി ആയത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഇത്രയും റീച്ച് വന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
സെലിബ്രിറ്റീസിന്റെ പുറകെയാണ് മീഡിയാസ് പോകുന്നത്.
അതെ,
അതുകൊണ്ടാണ് പാപ്പറാസി is behind.
അപ്പൊ അതിനേക്കാളും വലിയ ഇഷ്യൂസ് അല്ലെങ്കിൽ സംഭവങ്ങൾ സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്നുണ്ട്.
പിന്നെ
പക്ഷെ
നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
ഇതാരും അഡ്രസ് ചെയ്യുന്നില്ല.
ഉം.
Yeah.
ഇപ്പൊ ഒരു സിനിമാ താരം എന്തെങ്കിലും കാണിച്ചാൽ, ഇപ്പം വലിയ മെഗാസ്റ്റാറുകളുടെ മുടി ഒന്ന് കളർ ചേഞ്ച് ചെയ്താൽ അത് വലിയ വാർത്തയായിട്ട്
ആ
അതെ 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 അതെ
യെസ് യെസ്.
പറയും.
അതെ.
കാരണം അത് അവരുടെ സ്ട്രാറ്റജിയാണ്.
പക്ഷെ ഇതിനിടയിൽ സാധാരണക്കാർക്കും ഇതുപോലെ സംഭവിക്കുന്നതിന് ആ ചുറ്റുവട്ടങ്ങളിലുള്ളവര് ഇതുപോലെ ഹറാസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇവിടെ എത്രയോ കേസുകളുണ്ട് അഞ്ചും ആറും കല്യാണം കഴിക്കുന്നത്,
പിന്നെ
അതെ
വിവാഹ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അത് ഇതുപോലെ ആഘോഷിക്കപ്പെടുന്നില്ല.
ഇല്ല,
ഒരു മീഡിയ അവരുടെ പുറകെ പോകുന്നില്ല.
അതെ അതെ അതെ.
അത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പോലും അറിയുന്നത്.
ആണ്.
പക്ഷെ ഇവിടെ ഒരു ഇദ്ദേഹം കല്യാണം കഴിച്ചത് എന്തോ വലിയ തെറ്റ് പോലെയാണ്.
ശരിക്കും മലയാളികള് സാക്ഷരരാണെങ്കിലും ശരി, ഏഹ് എന്തുമാത്രമൊക്കെ പുരോഗമിച്ചാലും, കാലം പുരോഗമിച്ചാലും, എ ഐ ടെക്നോളജി വന്നാലും മാറാത്തത് മനുഷ്യന്റെ മനസ്സ് മാത്രമാണെന്ന്
<laughs>
അതെ അതെ അതെ
എനിക്ക് സംശയമില്ലേ. അത് മാത്രം അങ്ങനെ നിൽക്കുവാ.
സത്യം.
അത് പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ഒട്ടും മാറുന്നില്ല, ചേഞ്ച് വരുന്നില്ല. പക്ഷെ ടെക്നോളജി മാറുന്നു, എല്ലാം മാറുവാണ്. എന്ന് നന്നാവും.
അല്ല, അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല എ ഐ.
ആ ആ
അതായത് മ- മനുഷ്യന്റെ അത്രയും കോംപ്ലിക്കേഷൻ ഒരു ടെക്നോളജിക്കും ഇല്ലല്ലോ.
അല്ല,
എന്തായാലും ഇതുപോലുള്ള കുറച്ച് നല്ല നല്ല ടോപ്പിക്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലെ?
അതെ, അടുത്ത ദിവസം കാണാം.
ഷുവർ.
അപ്പൊ സ്മാർട്ട് ടോക്കിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഓക്കെ.
ബൈ.